നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ ഗൂഗിൾ ക്രോം ഉണ്ടാകും. ഇതാണ് ഗൂഗിൾ ക്രോം. ഈ ഗൂഗിൾ ക്രോമിലൂടെ നമ്മൾ പല വെബ്സൈറ്റുകൾ സന്ദർശിക്കാറുണ്ട്. പലതും നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഗൂഗിൾ ക്രോമിലൂടെയാണ്. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം സേഫ് ആണോ? നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലുള്ള ഗൂഗിൾ ക്രോം ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അത് സേഫ് അല്ല എങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഗൂഗിൾ ക്രോം സുരക്ഷിതമാണോ സേഫാണോ എന്ന് നമുക്ക് ഒരു ചെറിയൊരു ട്രിക്കിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഗൂഗിൾ ക്രോമിലുള്ള പ്രധാനപ്പെട്ട ഈ ഒരു സെറ്റിംഗ്സ് എവിടെയാണ് ഉള്ളത്, എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം കുറച്ചുകൂടി താഴേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സേഫ്റ്റി ചെക്ക് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻസുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ചെക്ക് now എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഒന്നാമത്തെ ഓപ്ഷനിൽ മാത്രം അപ്ഡേറ്റ്സ് എന്ന ഭാഗത്ത് മാത്രം ടിക്ക് മാർക്കുണ്ട്. അതുപോലെ തന്നെ പാസ്വേഡ്സ്, ഇവിടെ സേഫ് ബ്രൗസിംഗ് എന്ന ഭാഗത്തൊന്നും ടിക്ക് മാർക്കില്ല. അപ്ഡേറ്റ്സ് എന്ന ഭാഗത്തും കൂടി നിങ്ങളുടെ മൊബൈലിൽ ടിക്ക് മാർക്ക് ഇല്ല എങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ്, അതുകൊണ്ട് എനിക്കിവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. രണ്ടാമത്തത് പാസ്വേഡ്സ്. ഇവിടെ ആറ് കംപ്രമൈസ്ഡ് പാസ്വേഡ്സ് എന്ന് കാണുന്നുണ്ട്. അത് അത് നമുക്ക് പാസ്വേഡ്സുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗം കൂടി ടിക്ക് മാർക്ക് വരും. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്ന് ഓപ്ഷൻസുകൾ. അതിൽ റെഡ് കളറിൽ ആറ് കംപ്രമൈസ്ഡ് പാസ്വേഡ്സ് എന്ന് കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആമസോണിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ നമ്മൾ കൊടുത്ത പാസ്വേഡുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഞാനിപ്പോൾ തൽക്കാലം ചേഞ്ച് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. അത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടിക്ക് മാർക്ക് വരും. അത് വീക്കായിട്ടുള്ള പാസ്വേഡായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരേപോലുള്ള പാസ്വേഡ് കൊടുത്തതായിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ് സേഫ് ബ്രൗസിംഗ്. അവിടെയും നമുക്ക് ടിക്ക് മാർക്കില്ല, അവിടെ ഓഫ് എന്നാണ് കാണിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം.
ബാക്ക് വന്നിട്ട് നമ്മൾ നേരത്തെ ക്ലിക്ക് ചെയ്തത് സേഫ് സേഫ്റ്റി ചെക്ക് എന്ന ഭാഗത്താണ്. തൊട്ട് മുകളിൽ ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി എന്ന ഓപ്ഷനിൽ സേഫ് ബ്രൗസിംഗ് എന്ന ഭാഗം ഇവിടെ ഓഫിൽ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും മുകളിലുള്ള എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗത്താണ് നിങ്ങൾ മാറ്റി കൊടുക്കേണ്ടത്. ഞാനത് മാറ്റി കൊടുക്കാത്തതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ആ ഒരു സേഫ്റ്റി ചെക്ക് എന്ന ഭാഗത്ത് ഓഫിൽ കിടന്നിരുന്നത്. നമുക്കിവിടെ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗത്ത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ മാറ്റി കൊടുത്തു. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് നേരത്തെ കണ്ട അതേ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സേഫ്റ്റി ചെക്ക് എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സേഫ് ബ്രൗസിംഗ് എന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പാസ്വേഡ്സുകൾ നമ്മൾ ഒരേപോലുള്ള പാസ്വേഡുകൾ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷനുകൾ ഇവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. അത് നിങ്ങൾ ഒരേപോലുള്ള പാസ്വേഡുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കതൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ടിക്ക് മാർക്കും കൂടി വരും. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഗൂഗിൾ ക്രോമിൽ. മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള സേഫ് ബ്രൗസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ദിവസവും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. താഴെ ചെക്ക് now എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നുകൂടി റീഫ്രഷ് ആയിട്ടൊന്നുകൂടി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു സെറ്റിങ്സ് ആണ് ഗൂഗിൾ ക്രോമിലുള്ള ഈ ഒരു സെറ്റിങ്സ്. നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.